നമസ്കാരം. എൻ്റെ അടുത്തൊരു സ്ത്രീ വളരെ ദുഃഖത്തോടെ പറഞ്ഞൊരു കാര്യമാട്ടോ. അവർ രാവിലെ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ ജോലി സ്ഥലത്ത് പോകും. അപ്പോൾ അതിനു മുമ്പേ എഴുന്നേറ്റ് മക്കൾക്കും ഹസ്ബൻഡിനുമൊക്കെ ഉള്ള ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ മക്കൾ പലപ്പോഴും പരാതി പറയും, ഞങ്ങളുടെ ഇഷ്ടമൊന്നുമല്ല അമ്മ നോക്കുന്നത്, എപ്പോഴും അച്ഛന് ഇഷ്ടമുള്ള സാധനങ്ങളാണ് നോക്കുന്നതെന്ന് പറയും. അപ്പോഴൊക്കെ അവർ മക്കളുടെ അടുത്ത് പറയും, അത് അച്ഛൻ ഇത്രയും കഷ്ടപ്പെടുന്നതല്ലേ എന്നൊക്കെ പറയും. അവർ പറയാറ്, പക്ഷെ എൻ്റെ എന്തോ മക്കളെക്കാളും കൂടുതൽ എപ്പോഴും എനിക്ക് priority എന്ന് പറയുന്നത് അദ്ദേഹമാണ്. അവർ പറഞ്ഞൊരു വാക്ക് ഞാൻ പറയുക. അപ്പം ഈയിടെയായിട്ട് അവരിങ്ങനെ കൂടുതൽ പ്രായം ഒക്കെ ആവുന്നതുകൊണ്ടായിരിക്കാം അവർ പറയുന്നത്, അവരുടെ വാക്കുകൾ അതുപോലെ ഞാൻ പറയുകയാണ്. ശ്രദ്ധിക്കുമ്പോൾ അവർ കൊടുക്കുന്ന ആ ഒരു priority ഒരിക്കൽ പോലും തിരിച്ച് അദ്ദേഹം കൊടുക്കുന്നില്ല. അപ്പം റീസെൻ്റ്ലി ഉണ്ടായൊരു സംഭവം അവർ വളരെ വിഷമത്തോടെ പറയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ടും ഫാമിലിയും ഗൾഫിൽ നിന്ന് വന്നു. അപ്പോൾ ഫ്രണ്ടാണെങ്കിൽ ഇവരെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഫ്രണ്ടാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടാണെങ്കിൽ ഇങ്ങനെ വൈഫിൻ്റെ അടുത്ത് നിനക്കെന്താ വേണ്ടത്, നിനക്കെന്താ വേണ്ടത്, നിനക്കെന്ത് പറയൂ, നിനക്കേതാ ഇഷ്ടം, ഏതാ ചിക്കൻ, ഏത് വേണം, ചിക്കൻ 65 വേണോ തന്തൂരി വേണോ, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന. അതിൻ്റെ ഇടയ്ക്ക് ഹസ്ബൻഡും കൂടി ചാടി ഫ്രണ്ടിൻ്റെ വൈഫിനോട് പറ പറ പറ, ഏതാ വേണ്ടത്, ഏതാ ഇഷ്ടമെന്ന് പറഞ്ഞ്, എന്താ വേണ്ടത് പറയൂ പറയൂ. അപ്പം എൻ്റെ അടുത്ത് ഈ ലേഡി പറയായിരുന്നു, ഞാനവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്, പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡും പുള്ളിക്കാരത്തിക്ക് അതിഭീകരമായ priority കൊടുക്കുന്നു, ആ കൂട്ടത്തിൽ എൻ്റെ ഹസ്ബൻഡും ഭയങ്കരമായിട്ട് priority കൊടുക്കുന്നു. ശരിക്കും ഇതൊക്കെ വലിയ കാര്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാണോ എന്ന് ചോദിച്ചാലാണ്. തിരിച്ച് ഇതേ ഒരവസ്ഥ ഒരു പുരുഷനെ നേരിടേണ്ടി വരുമോ? അങ്ങനെ വന്നാൽ അന്ന് അവിടെ കുടുംബകലഹമായിരിക്കും അല്ലേ? അതുപോലെ തന്നെ കുട്ടികളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്, അച്ഛനും അമ്മയും കൂടെ വന്നിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട് പറയും, കമ്പാരിസൺസാണ് എൻ്റെ ഫാമിലിയിൽ, ബാക്കി എല്ലാ കുട്ടികളും നന്നായിട്ട് പഠിക്കുമെന്ന് മാത്രമേ ഉള്ളൂ, ഇവൻ്റെ കൂട്ടത്തിൽ തന്നെ ഉള്ളൊരു കുട്ടി നമ്മുടെ തൊട്ടപ്പുറത്തെ വില്ലയിലുണ്ട്, അവൻ്റെ മാർക്സ് കാണും എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എപ്പോഴും ചോദിക്കും, സാറിൻ്റെ ഭാര്യ രാവിലെ എഴുന്നേറ്റിട്ട് നോക്കുക, അപ്പുറത്തെ വീട്ടിലെ ഗോവിന്ദൻ എന്ത് രസമായിട്ടാണ് അയാൾ ഫ്രഷായിട്ടാണ് രാവിലെ അവിടെ നിന്നിട്ടിരുന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, നിങ്ങളെന്താ ഇങ്ങനെ? ഒരു ദിവസമല്ലേ ആ ഒരു ചോദ്യം നിങ്ങൾ ടോളറേറ്റ് ചെയ്യത്തുള്ളൂ. അതുപോലെ തിരിച്ചും വൈഫിൻ്റെ അടുത്ത് പറയാണ്, അപ്പുറത്തെ വീട്ടിലെ ഉഷയെ പോലെ ഒരാളെയാണ് എൻ്റെ സങ്കല്പം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പ്രതികരിച്ചില്ലേലും ഈ പറയുന്ന പോലെ പിന്നെ അങ്ങോട്ട് വലിയ ഭൂകമ്പം തന്നെ ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളെപ്പോഴും ഈ priority കൊടുക്കുന്നത് പാർട്ട്നേഴ്സിനിടയ്ക്ക് വലിയ കാര്യമാണ്. അതുപോലെ തന്നെ കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുന്നവർ അതിനകത്തിൽ കമ്പാരിസൺ എന്ന് പറഞ്ഞൊരു ഫാക്ടർ ഒഴിവാക്കുന്നതും വലിയ കാര്യമാണ്. രണ്ടും രണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ സ്നേഹിക്കുന്നു എങ്കിൽ അവർക്ക് priority കൊടുക്കുക എന്നുള്ളതൊരു ഫസ്റ്റ് ഘടകമാണ്, ആദ്യത്തെ ഒരു എന്താ പറയുക, പ്രസക്തമായ ഭാഗമാണ്. അതിൽ മിസ്സായി പോയാൽ പിന്നെ ആ ബന്ധത്തിൽ വലിയൊരു ആഴമില്ല, അല്ലേ?